ഇത് നമ്മുടെ ഫിഷ് ഫാമില് കുളത്തിലേക്കൊക്കെ ചാഞ്ഞ് നിൽക്കുന്ന ഒരു വലിയൊരു റംബുട്ടാൻ മരം ഉണ്ടാ. ഈ വർഷത്തിൽ നിറയെ കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോ ഞങ്ങൾ ഇന്ന് ഇതിന്റെ കുറച്ച് കായൊക്കെ പറിച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറിക്കാനായിട്ട് വന്നതാട്ടാ. കഴിഞ്ഞ ദിവസം മഴയിലും അതുപോലെ തന്നെ വലയൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ കിളികളൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഇതിന്റെ കടയ്ക്ക് നിറയെ റംബുട്ടാനൊക്കെ ഇതാ ഇതുപോലെ കിടക്കുന്നുണ്ട് കേട്ടോ. കടയ്ക്ക് മാത്രമല്ല കുളത്തിലേക്കൊക്കെ ആയിട്ടായാലും കുറേ കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് നല്ല പഴുത്ത റംബുട്ടാനുകൾ നോക്കിയിട്ട് കുറച്ച് പറിച്ചിട്ടാണ്ടാ ഇന്ന് കൊടുക്കുന്നത്. ഇത് വീട്ടിൽ നിന്ന് കുറച്ച് അകലെ ആയതുകൊണ്ട് തന്നെ ഞാൻ ചെല്ലുമ്പോഴേക്കും ഇവരുടെ റംബുട്ടാൻ പറിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ അതേ രണ്ട് ഭായിമാരൊക്കെ കൂടി നിന്നിട്ടാണ് ഈ റംബുട്ടാൻ പറിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ മുകളിലുള്ള റംബുട്ടാനൊക്കെ പറിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാ കുളത്തിക്കൂടെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞിട്ട് അതിന്റെ വല കുറച്ച് കീറിയിട്ടുണ്ട്. അപ്പൊ ആ ഭാഗത്തൂടെ ആ കുളത്തിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന റംബുട്ടാനുകളൊക്കെ പറിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഈ കുളത്തിക്കൊക്കെ ഇറങ്ങി ചെല്ലണ കാണുമ്പോ ഈ മീനുകളൊക്കെ അവർക്ക് ഫീഡ് കൊടുക്കാനെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കൂടെ തന്നെ കൂടിയേക്കാട്ടോ. ഇത് കാർപ്പ് എന്ന് പറഞ്ഞ മീനാണ്. അപ്പൊ പല കളറിലൊക്കെ ആയിട്ട് കിടക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പൊ ഞങ്ങൾ അതിൽ കൂടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ കീറിയേക്കുന്ന ഭാഗത്തൂടെ കടന്ന് ഇതിന്റെ കുറച്ച് കൊലകളായിട്ട് പറിച്ചുകൊണ്ട് വരാം. നമ്മള് ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നപ്പോ നമ്മൾ ഇതിൽ നിന്ന് പഴുത്തത് മാത്രം സെലക്ട് ചെയ്തിട്ട് പറിച്ചായിരുന്നു. പക്ഷെ ഇത് കുളത്തിൽ കൂടിയൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് അത് സെലക്ട് ചെയ്ത് പറിക്കണമെന്നുണ്ടെങ്കിൽ കുറേ നേരം വെള്ളത്തിൽ തന്നെ നിൽക്കേണ്ടി വരും. അത് കാരണം തന്നെ നമ്മൾ ഇത് ബഞ്ചായിട്ട് പറിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്നിട്ട് അത് പൊട്ടിച്ചൊക്കെ എടുത്തിട്ട് അങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങളിതാ ഇത് തിരിച്ചു കൊണ്ടുവരുമ്പോഴും മീനുകളൊക്കെ ഞങ്ങളുടെ കൂടെ തന്നെ വരാം. അത് ഈ നെറ്റ് കെട്ടിയാണ് അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് നിറയെ മീനുകളുണ്ട് കേട്ടോ ഈ ഒരു കുളത്തില്. നല്ല വേനൽക്കാലത്തൊക്കെ ഈ കുളത്തിലെ പണിയൊക്കെ കഴിയുമ്പോ ഇവിടുത്തെ എല്ലാവരും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ ഇരിക്കുന്നത് ഈ റംബുട്ടാൻ മരത്തിന്റെ കടക്കാട്ടാ. നല്ല തണുപ്പാണ്, നല്ല തണലായതുകൊണ്ട് തന്നെ. അപ്പൊ ഞങ്ങളിതാ ബഞ്ചായിട്ട് കൊണ്ടുവന്നതൊക്കെ ഇതാ ഇതുപോലെ തന്നെ പൊട്ടിച്ചൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ 5 കിലോ വരുന്ന കവറുകളിലായിട്ടാണ് കെട്ടിയിട്ട് കൊടുക്കുന്നത്. നമ്മളിന്ന് ആകെ ഒരു 6-7 കവറുകൾ മാത്രമാണ് പറിച്ചിട്ടുള്ളൂ. ഇനി ഇതിൽ നന്നായിട്ട് തന്നെ നിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഫാമില് ഇത് കൂടാണ്ട് കുറെ N18 റംബുട്ടാനുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കവർ ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിപ്പോ നാടനായതുകൊണ്ട് മാത്രമാണ് നമ്മൾ കവർ ചെയ്യാണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലുണ്ടാവുന്ന കായ്കളൊക്കെ ഇത് നമ്മുടെ കിളികൾക്കൊക്കെ കഴിക്കാനായിട്ട് കിട്ടും. നമ്മളത് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നത് VFCക്കയുടെ ഔട്ട്ലെറ്റിലേക്കാട്ടോ. ഇവിടെ കൊണ്ടുവന്നപ്പോ ഇവിടെ പല സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ നമ്മുടെ ദേ റംബുട്ടാനും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.